ക്യൂബയിൽ എന്താണ് സംഭവിച്ചത്? റഷ്യയിൽ എന്താണ് സംഭവിച്ചത്? വിപ്ലവം തോക്കിൻ കുഴലിലൂടെ. ഇനി ഇവിടെ അത് നടക്കുന്നില്ലെങ്കിൽ വിപ്ലവം സോഷ്യൽ മീഡിയയിലൂടെ. നമുക്കെതിരെ ശബ്ദിക്കുന്നത് എത്ര വലിയവനാണെങ്കിലും അവനെ നമ്മൾ ഫേസ്ബുക്കിൽ നേരിടും. അവനെ മാത്രമല്ല, അവനെ സപ്പോർട്ട് ചെയ്യുന്ന സകലരെയും നമ്മൾ നാറ്റിച്ച് ഒരു പരുവമാക്കും. ഇത് പാർട്ടിയുടെ നയമാണ്. നീ എന്താ ഇത്രയും താമസിച്ചേ?
ഇതൊന്നും ഉണ്ടാക്കി കിട്ടണ്ടേ?
എല്ലാത്തിനും ഉള്ളതുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
വന്നേ വന്നേ, എല്ലാവരും വന്നേ. നീ പോയി സിനിമാ നടിയുടെ പേജിൽ പൊക്കാലെഴുത്. നീ നമ്മുടെ സഖാവിനെ പുകഴ്ത്തി പാട്ടെഴുത്. പലരും നന്നായിട്ട് എഴുതിക്കോണം കേട്ടോ. നീ പോയി കാണുന്നിടത്തെല്ലാം നമ്പർ 1 കേരളം എന്ന് എഴുത്. നീ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി. ദാ ഇത് നീ പിടിച്ചത്.
എനിക്കെന്തിനാ ഇത്രയും?
നീ നമ്മുടെ നേതാവിൻ്റെയും കുടുംബത്തിൻ്റെ അഴിമതി ന്യായീകരിക്കും, അതിന് ഇത്രയും വേണ്ടി വരും. ആ എല്ലാം വെള്ളം തൊടാതെ അങ്ങ് വിഴുങ്ങിക്കും. നീ ഇങ്ങ് വന്നേ.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ലാൽ സലാം സഖാ.
ലാൽ സലാം.
അതെ, എന്തായി എൻ്റെ കാര്യത്തിൽ തീരുമാനം വല്ലതും ആയോ?
നേതാവ് അങ്ങ് പാലസ്തീനിൽ നിൽക്കുന്നേ ഉള്ളൂ. വന്ന ഉടനെ ചേച്ചിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും.
എങ്ങോട്ടാ മുരുക?
സമയമുണ്ടാ, ഒരു മൂന്നാല് പേരെ കൂടെ സംഖ്യയാക്കാണ്ട് വൈകിട്ട് കാണാം.
ആയിക്കോട്ടെ. എന്തോ ഇത് പാരസ്യ രാജ്യമാണോ?
അതൊന്നുമല്ല, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കാരണം ഗുരുവായൂർ കുറേ പേരുടെ കല്യാണം മുടങ്ങി. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരണതാണ്.
അപ്പോൾ ലോകമെമ്പാടുമുള്ള പ്രശ്നങ്ങളിൽ പാർട്ടി നിലപാട് ഇവിടെ അറിയിച്ചിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ പ്രശ്നം, പാലസ്തീൻ ഇസ്രയേൽ പ്രശ്നം, ഇതിനെതിരെയെല്ലാമുള്ള പ്രമേയങ്ങൾ നമ്മൾ പാസ്സാക്കി കഴിഞ്ഞു.
സഖാവേ, നമ്മളിതൊക്കെ പാസ്സാക്കിയിട്ടുള്ള കാര്യമുണ്ടോ?
സ്വയം ചിന്താശേഷിയുള്ള ഒരുത്തനെയും ഞാൻ ഈ പാർട്ടിയിൽ വെച്ച് ഓർപ്പിക്കില്ല. ഇനി ഇത് ആവർത്തിച്ചാൽ മുറ്റത്ത് ഇന്നോവ തിരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പം നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് കട്ടനടിച്ചാലോ?
തീർന്നില്ല സഖാവേ, ഒരു പ്രശ്നം കൂടിയുണ്ട്.
അതെന്താ, മണിപ്പൂരിലെ വെടിവെപ്പാണ്?
വെടിവെപ്പ് തന്നെയാ, മണിപ്പൂരിലെ അല്ല.
പിന്നെ
നേതാവേ, ആ പുറത്ത് നിൽക്കുന്ന സ്ത്രീയെ കണ്ടോ? നീലാംബരി, നല്ല തങ്കപ്പെട്ട സ്വഭാവമാണ്, പാർട്ടി അനുഭാവിയാ.
നേതാവേ, മൊത്തം കണ്ടെങ്കിലും ഒന്ന് തിരിച്ചു വരുമോ?
അത് ഞാൻ ആ ഒളിവിലെ ഓർമ്മകളിലേക്കൊന്ന് പോയി. അല്ല, ഇതിപ്പോ ഇവരുടെ പ്രശ്നം എന്താണ്? ഇവരുടെ എന്ത് പ്രശ്നമാണേലും അത് ഞാൻ ഏറ്റെടുക്കുമല്ലോ.
ആ സഖാവ് ഇപ്പൊ ഏറ്റെടുത്ത സ്ഥിതിക്ക് പിന്നെ നമുക്ക് മീറ്റിംഗ് പിരിച്ചുവിടാം, അതാ നല്ലത്.
എന്താണ് അവരുടെ പ്രശ്നം? അത് പറഞ്ഞില്ലല്ലോ.
ഗർഭം.
എന്താ?
അവള് ഗർഭിണിയാണെന്ന്.
കുറച്ചു മുമ്പ് എന്തോ നീലാംബരിന്നോ അങ്ങനെന്തോ അല്ലേ പറഞ്ഞു?
എൻ്റെ സഖാവെ, അവള് ഗർഭിണിയാണ്. ആ ഗർഭമാണ് സഖാവ് ഏറ്റെടുത്തേക്കുന്നത് ഇപ്പോൾ.
എന്താ ഇനി ഞാൻ ഈ പ്രായത്തിൽ അതും കൂടെ ഏറ്റെടുക്കണം? എടോ, ഗർഭക്കേസൊക്കെ മറ്റാരുടെങ്കിലും തലയെ വെച്ച് കെട്ടുന്നതല്ലേ നമ്മുടെ ഒരു രീതി. ഇതും വേറെ ആരുടെയും തലയിൽ കെട്ടി വെച്ചാൽ പോരെയാടോ?
അതിന് അവള് സമ്മതിക്കണ്ടേ? ഇവിടെ കൂടിയിരിക്കുന്ന ആരോ ആണ് അതിൻ്റെ ഉത്തരവാദി എന്ന് അവള് പറയുന്നത്.
അതിപ്പോ ഇനി ആരാ? എടോ, ടെൻഷൻ അടിപ്പിക്കാതെ ഇത് ആരാ? ഈ നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആണെങ്കിൽ അതൊന്ന് പറയടോ.
സഖാവ് സുൽഫി.
ഞാനിത് നിഷേധിക്കുന്നു. ഇതെന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനുള്ള ശ്രമത്തിന്റെ ഫലമായി ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതാണ്. വർഗബോധമുള്ള ഒരു പാർട്ടി പ്രവർത്തകനും ഇത് വിശ്വസിക്കാൻ പാടില്ല. ചോര കൊടുത്തും ജീവൻ കൊടുത്തും എനിക്കെതിരെയുള്ള ഈ അപവാദ പ്രചരണത്തിനെ നമ്മൾ നേരിടുക തന്നെ വേണം.
നീ നമ്മുടെ പ്രസ്ഥാനത്തിനൊരു മുതൽക്കൂട്ടാണ്ടാ. നിലപാട് നീ അതിൽ ഉറച്ചു നിൽക്കുക തന്നെ വേണം. പാർട്ടി നിന്നോടൊപ്പമാണ്. അവൻ കേസിന് പോയാലും DNA ടെസ്റ്റിന്റെ റിസൾട്ട് വൈകിപ്പിക്കാൻ പാർട്ടി വിചാരിച്ചാൽ നടക്കും. വിളി അവളെ, ഇങ്ങോട്ട് വിളി. അവളോട് ഞാൻ ചോദിക്കാം.
അവളെ ഇങ്ങോട്ട് വിളിക്കണോ? അവളിവിടെ വന്നിനി സഖാവിൻ്റെ പേര് പറഞ്ഞാലോ?
ഒന്ന് പോടോ.
സഖാവേ, നടന്നത് എന്താണെന്ന് ഞാൻ പറയാം. ആ ഗവൺമെൻറ് സ്കൂളിൻ്റെ അടുത്താണ് എൻ്റെ വീട്.
വീട്ടിൽ പട്ടിയുണ്ടോ?
ഇല്ല സഖാവേ.
കഴിഞ്ഞ മാസം ബസ് കയറാൻ വേണ്ടി സ്കൂളിൻ്റെ മതിൽ പൊളിക്കാൻ വന്ന ഇയാളുണ്ടല്ലോ, തൊട്ടപ്പുറത്ത് എൻ്റെ വീടിൻ്റെ മതിലാ ചാടിയത്. പിന്നെ ഞാനൊരു പെണ്ണല്ലേ സാറേ, എത്രയാണെന്ന് വെച്ചിട്ടാ പിടിച്ചു നിൽക്കാൻ പറ്റുക. ഒരു ദിവസം ഫോൺ വിളിച്ചപ്പോൾ ഉണ്ടല്ലോ ഇയാൾ പറയാ ഗർഭം ഉണ്ടാക്കാൻ മാത്രം തീവ്രതയൊന്നും അതിനുണ്ടായിരുന്നില്ല എന്ന്. എന്നിട്ട് പിന്നെ ഇയാൾ വിളിച്ചിട്ട് ഫോണും എടുക്കണില്ല.
വിളിക്കാതെ തന്നെ വന്ന് കയറിയ പ്രശ്നങ്ങൾ പോരെ, ഇനി വിളിച്ച് അകത്തോട്ട് കയറ്റണോ?
അപ്പൊ സഖാവേ, എൻ്റെ കൊച്ചിനൊരു തന്തേ വേണ്ടേ?
സോ ഇപ്പം ഞാനിതിപ്പോൾ എന്താ ചെയ്യുക? ക്യാപ്സൂളാണ് എല്ലാം തീരുകയും ചെയ്തു. ആരുടെയും കയ്യിൽ ക്യാപ്സൂൾ വല്ലതും ബാക്കിയുണ്ടോ?
സഖാവേ, ഒരു ഗ്യാസിൻ്റെ ഗുളികയുണ്ട്, ഇതുകൊണ്ട് വല്ലതും നടക്കുമോ?
ഗ്യാസ് അതിങ്ങ് കൊണ്ടുവാ. വെള്ളം തൊടാതെ വിഴുങ്ങിക്കോ. നീലാംബരിയുടെ വയറ് വീർത്തതേ ഗർഭമല്ല, ഗ്യാസിൻ്റെയാ.
അപ്പൊ പ്രശ്നം പരിഹരിച്ചല്ലോ.
അല്ല സഖാവേ, ശരിക്കും ഞാൻ
ധീരസഖാക്കൾ പകർന്നു തന്ന കരുത്തിനെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ഈ വീർത്ത വയറിനുള്ളിൽ വെറും കാറ്റ് മാത്രമാണ്, ഗ്യാസ്.
ശരിക്കും.
ഒരു പ്രമേയം പാസ്സാക്കിയാര്, ഒപ്പും വാങ്ങിയാര്.
എന്താ ചേച്ചി, ഇല്ല തീരുമാനമായോ?
അതെ, എനിക്ക് ഗർഭമൊന്നും ആയിരുന്നില്ല, ഗ്യാസായിരുന്നു. ആ ഡോക്ടറിനെ പറ്റിച്ചതാ.
അതെ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്നാൽ എന്തെങ്കിലും ഒരു തീരുമാനമാവുന്നു. കൊച്ചിനൊരു അച്ഛനെ ഉണ്ടാക്കി തരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പം ഗർഭം തന്നെ ഇല്ലാണ്ടാക്കി തന്നില്ലേ?
അതെ.
സഖാക്കളെ, 6 മാസം മുന്നേ നമ്മളിവിടെ ഒരു പ്രമേയം പാസാക്കിയിരുന്നു. അതിന് വിപരീതമായി പ്രവർത്തിച്ച കുറ്റത്തിന് നമ്മുടെ പാർട്ടിയിൽ നിന്ന് ഒരാളെ സസ്പെൻഡ് ചെയ്യുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെയൊക്കെ സ്വന്തം നീലാംബരി. പാർട്ടി ഗർഭമല്ലെന്ന് കണ്ടെത്തിയതിനു ശേഷവും പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ അത് കടുത്ത അച്ചടക്കലംഘനമായേ പാർട്ടിക്ക് കാണാൻ കഴിയൂ. ഈ തീരുമാനം പാർട്ടിയുടെ ജനങ്ങൾക്കിടയിലെ പ്രതിച്ഛായ ഉയർത്താനും വിശ്വാസം വർദ്ധിപ്പിക്കാനും ഉപകരിക്കും എന്നാണ് എന്റെ വിശ്വാസം.
ചേച്ചി, നീലാംബരി ചേച്ചി, ചേച്ചിക്കെതിരെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
എന്നാലും ചേച്ചി വിഷമിക്കണ്ട, പാർട്ടി ചേച്ചിക്ക് ഒരു ഓഫറും വെച്ചിട്ടുണ്ട്.
എന്തോഫർ?
അതായത് ചേച്ചി, നമ്മുടെ ഹരിത ചേച്ചി ഏതാണ്ട് എക്സ്പയറി ഡേറ്റായ മട്ടാണ്. അപ്പോൾ ആ നിലയിലേക്ക് ചേച്ചിയെ ഉയർത്തിക്കൊണ്ട് വരാനാണ് നമ്മുടെ പാർട്ടിയുടെ പ്ലാൻ.
മനസ്സിലായില്ല.
അത് വേറൊന്നുമല്ല ചേച്ചി, നമ്മുടെ പാർട്ടിക്കെതിരെ സോഷ്യൽ മീഡിയയിലൊക്കെ കമൻ്റ് ഇടുന്ന കുറേ നാരുകളുണ്ട്. അവരുടെ ലിസ്റ്റ് അങ്ങോട്ട് തരും. നമ്മൾ പറയുമ്പോൾ അതിൽ ഓരോരുത്തരെ ചേച്ചി പീഡിപ്പിച്ചിട്ടുണ്ടോ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നൊന്ന് പറഞ്ഞാൽ ബാക്കി നമ്മൾ നോക്കിക്കോളാം.